മക്കളെ, പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം ടൗണിൽ നമ്മളെ കയ്യിലൊരു ബിൽഡിങ്ങിന് പറ്റിയ 8.5 സെന്റ് സ്ഥലം വിൽപ്പനക്ക് വന്നിക്കണേ. അടിപൊളി കിടിലൻ സ്പോട്ടാണ്. സ്ഥലം കുറച്ച് നീളത്തിലാട്ട കിടക്കണേ. എന്ന് വെച്ചാൽ ഫ്രണ്ടിൽ 8.5 മീറ്റർ വീതി, ബാക്കിലേക്ക് പോകുമ്പോൾ കുറച്ചും കൂടി ഇങ്ങോട്ട് കുറഞ്ഞിട്ട് നീളത്തിലങ്ങോട്ട് പോയിട്ട്. അതുകൊണ്ട് തന്നെ നല്ല റൂംസ്, അതുപോലെ തന്നെ അപ്പാർട്ട്മെന്റ് ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞാണ്ടല്ല ടൗൺ പ്രോപ്പർട്ടിയാണ്. വാടക കിട്ടാൻ റിസ്ക് ഒന്നുമില്ല. നിങ്ങളെ ഐഡിയ ആണ് സ്ഥലം നമ്മൾ കാണിച്ചത് കിട്ടാ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ അതിരാട്ട, ഇതിന്റെ ഇപ്പുറത്തേക്കാണ് ഇപ്പൊ കൊടുക്കാനുള്ളത്, അപ്പുറത്തേക്കില്ലട്ട. അത് പ്രത്യേകം നിങ്ങൾ മനസ്സിലാക്കണട്ട. ഒരു സെന്റിന് 22 ലക്ഷം റുപ്യാണ് ചോദിക്കണത് കേട്ടോ. നെഗോഷ്യബിൾ ആണ്, ചെറിയ രീതിയിലൊക്കെ കുറയാനൊക്കെ ഉണ്ടാവേ. ആ റേറ്റ് ഈ ടൗണിൽ നിങ്ങൾക്ക് കൊടുത്താൽ നഷ്ടം വരൂല. അത്രയും ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഇടയിലായിട്ട് വരുന്ന കിടിലൻ സ്പോട്ടാട്ടാ. നമ്മളെ അങ്ങാടിപ്പുറം ടൗണിൽ നിന്ന് പരിയാപുരം റോട്ടിലേക്ക് കടക്കുമ്പോ തന്നെയാണ് സംഭവം കിടക്കുന്നത്. ഇതിന്റെ മുന്നിലാണെങ്കിലും സൈഡിലാണെങ്കിലും ഒക്കെ ഒരുപാട് ബിൽഡിംഗ് കൊണ്ട് നിറഞ്ഞു കിടക്കുന്ന ഒരു ഏരിയയിലാട്ടത് കിടക്കുന്നത്. നിങ്ങൾ ഇപ്പൊ തന്നെ ഡയറക്റ്റ് ഓണർ നമ്പറിലേക്ക് വിളിക്കുക. ഒരു സെന്റിന് 22 ലക്ഷം റുപ്യാണ് ചോദിക്കണമെങ്കിലും നെഗോഷ്യബിൾ ആണ്, ചെറിയ എന്തെങ്കിലുമൊക്കെ കുറയാനൊക്കെ ഉണ്ടാവും ട്ടാ. അത് നിങ്ങൾ ഓണറായിട്ട് അങ്ങോട്ട് ഡീലാക്കിയാൽ മതി ട്ടാ. പിന്നെ നിങ്ങൾ ഏതൊരു പ്രോപ്പർട്ടി എടുക്കുകയാണെങ്കിലും അതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കറക്റ്റ് വക്കീലിനെ കാണിച്ചിട്ട് ഉറപ്പുവരുത്തണേ. പണമിടപാടും കാര്യങ്ങളൊക്കെ നിങ്ങളെ റിസ്കിൽ നിങ്ങൾ ചെയ്യാൻ. നമ്മൾ ഇഷ്ടപ്പെട്ടില്ലല്ലോ ഫോളോ ചെയ്തിട്ട് തപ്പട്ടെ കൊണ്ടുപോയി വെക്കണട്ടങ്ങള്, അത് നിങ്ങൾ മറക്കരുതേ.